ഒരു ayurveda hospital പണി തുടങ്ങിയിട്ട് പത്ത് വർഷമാകുന്നു. പത്ത് വർഷമായി ആ ഹോസ്പിറ്റൽ പണി തുടങ്ങി പൂർത്തിയായി, എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല.
പറ്റിക്കല്ലോ സർക്കാർ. ഇപ്പോഴത്തെ സർക്കാരാണല്ലോ ജനങ്ങളെ എങ്ങനെ പറ്റിക്കണം, എങ്ങനെ പിഴിയണം എന്ന് പറഞ്ഞാണ് അവർ നടക്കുന്നത്.
ഈ ചതുപ്പിലാണ് പണിത്.
ഇതേപോലെ ചതുപ്പ് നിലത്തിൽ തന്നെയാണ് ഈ ബിൽഡിംഗ് നിർത്തിയിരിക്കുന്നത്.
ചതുപ്പ് നിലത്തിൽ എങ്ങനെയാണ് പെർമിഷൻ കൊടുത്തത്?
പോലെ പാമ്പ് കയറി കിടപ്പുണ്ട്. ഇതിനകത്ത് ആളുകൾ ഇറങ്ങി കയറി ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യുന്നുണ്ട്.
വേണ്ടേ?
ഒരു രോഗിയെ എടുത്തോണ്ട് പോകാനുള്ള വഴിയെങ്കിലും വേണ്ടേ?
ആ പ്രോപ്പറായിട്ടൊരു വഴി പോലും ഇല്ലാതെയാണോ ഈ ബിൽഡിംഗ് കെട്ടിയിരിക്കുന്നത്?
വേണം. അതുപോലെ ഇവിടെ ഇല്ലല്ലോ.
ഒരാളാണ്ട് ഇങ്ങനെ പോകും, ഒരാൾ ഇങ്ങനെ പോകും.
അങ്ങനെ
എന്താ പൊന്നോ, ഇങ്ങനെ ഒരു ഒരു കെട്ടിടം പണിത് വച്ചിട്ടാണ് ഈ ഉദ്ഘാടന മഹാമഹങ്ങളൊക്കെ ഇവർ നടത്തുന്നത്. നമസ്കാരം. നമ്മളടയ്ക്കുന്ന നികുതി കാശൊക്കെ ഏത് വഴിക്ക് പോകുന്നെന്ന് മനസ്സിലാക്കാണ് നമുക്ക് ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ മാത്രം മതി. ഇത് കടയ്ക്കാവൂരാണ്. കടയ്ക്കാവൂർ ഇവിടെ ഒരു ayurveda hospital പണി തുടങ്ങിയിട്ട് പത്ത് വർഷമാകുന്നു. പത്ത് വർഷമായി ആ ഹോസ്പിറ്റൽ പണി തുടങ്ങി പൂർത്തിയായി, എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ഓരോ ഇലക്ഷനും വന്ന് ഈ ഉദ്ഘാടന മഹാമഹം നടത്തുന്നതല്ലാതെ ഇതുവരെ അത് പ്രവർത്തന സജ്ജമാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ആ കാഴ്ചയാണ് ഇന്ന് മറുനാടൻ മലയാളിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. ചേട്ടാ, ഈ പറയുന്ന കാര്യം ശരിയാണോ? പത്ത് വർഷമായോ?
നൂറ് ശതമാനം ശരിയാണ്. പത്ത് വർഷത്തോളം, ഏകദേശം പത്ത് വർഷത്തോളമായി എന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
ആ
ഇത് ബിൽഡിംഗ് പണി കഴിഞ്ഞ് അതിനകത്തുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആയി എന്നാണ് എൻ്റെ വിശ്വാസവും. പക്ഷേ ഇതുവരെ അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. അതിന് പ്രോപ്പറായ വഴിയില്ല. വഴി
അമ്മ അമ്മ ഈ പറയുന്ന സ്ഥാപനത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളല്ലേ?
ഓ തന്നെ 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 ഓ പത്ത് വർഷമാവും.
അമ്മ ഈ പറയുന്ന ഇത്രയും വർഷമായോ? പത്ത് വർഷമായോ? എത്ര ഉദ്ഘാടനം നടന്നു ഇവിടെ?
ഇവിടെ രണ്ട് പ്രാവശ്യമായിട്ട് ഉദ്ഘാടനം നടന്നതാണ്.
ഏ വഴി
ആ എന്നിട്ട് ഇതിൽ വഴിയില്ല. പോലെ പാമ്പ് കയറി കിടപ്പുണ്ട്. ഇതിനകത്ത് ആളുകൾ ഇറങ്ങി കയറി ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം അടിച്ചു പൊട്ടിക്കുന്നുണ്ട്, നുള്ളി പറക്കി ഒക്കെ വലിച്ചെറിയുന്നുണ്ട്.
മദ്യ മദ്യപാനം, ചീട്ടുകളി
ഇതൊന്നും ഇവർക്കൊന്നും ഒരു ശല്യമല്ല.
ഈ നോക്കാനൊന്നും ആരുമില്ലേ?
ഇവിടെ ആരും വരൂല,
നോക്കാൻ നമുക്കിറങ്ങി നോക്കാൻ പറ്റില്ലല്ലോ.
ഈ കാട് ഈ വഴിയെ പോകാനുള്ളത്?
നമ്മളാരും ഇറങ്ങി നടക്കൂല. ആ ഇതിലെല്ലാം അതിലേക്കാണ് ആളുകൾ പോണത്.
നമുക്കിറങ്ങി നോക്കാൻ പറ്റില്ല. ഈ വഴി ഇതല്ല വഴി. ഇതിൻ്റെ വഴി എന്ന് പറയുന്നത് ഇതിൻ്റെ കിഴക്ക് സൈഡിൽ നിന്ന് പറഞ്ഞാൽ നടവരമ്പ്, പണ്ടത്തെ ഏലയുടെ മുകളിൽ കൂടെ വരാൻ നടവരമ്പ് മൂന്ന് ലിങ്സ് വഴി, അതാണ് എൻ്റെ പ്രോപ്പർ വഴി പറഞ്ഞേക്കുന്നത്.
ആ ആ
പക്ഷേ ഈ വഴിയില്ലാത്ത പുരയിടത്തിലാണ് കൊണ്ടുവന്ന് ബിൽഡിംഗ് സ്ഥാപിച്ചത്.
നമ്മൾ അങ്ങോട്ട് പോവാ കേട്ടോ.
അങ്ങോട്ട് നേരിട്ട് ഇത് ഞങ്ങൾ മൂന്ന് ലിങ്സ് വഴിയാണ് ഇതിലേക്ക് പറഞ്ഞേക്കുന്നത്.
ആ
പക്ഷേ ആ വഴി ഒരു ആളിന് നടന്നു പോലും വരാൻ പറ്റാത്ത വഴിയാണ്.
ഇത്തരമൊരു ayurveda hospital നമ്മുടെ നാട്ടുകാരെ കാശ് കൊണ്ട് നിർമ്മിക്കുമ്പോൾ പ്രോപ്പറായിട്ടൊരു വഴി പോലും ഇല്ലാതെയാണോ ഈ ബിൽഡിംഗ് കെട്ടിയിരിക്കുന്നത്?
നൂറ് ശതമാനം പ്രോപ്പറായിട്ട് വഴി ഇല്ലാതെയാണ് കെട്ടിയിരിക്കുന്നത്.
ഏ പിന്നെ അഭിലാഷ് ഇവിടുത്തെ മെമ്പറല്ലേ?
അല്ലെങ്കിൽ ഒരു വഴി കാണിക്കട്ടെ മെമ്പറാണ്.
അതെ അതെ, കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്ന് വാർഡിലെ.
മെമ്പറാണ്. അഭിലാഷ്, ഈ പറയുന്നതൊക്കെ ശരിയാണോ?
ശരിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിൽഡിംഗ് ഇവിടെ കെട്ടിയിട്ട് ഏകദേശം അഞ്ച് പത്തും കൊല്ലം അടുത്തായി.
ആ
ഈ ayurveda ആശുപത്രി കെട്ടിയിടുമ്പോൾ തന്നെ അവർക്കറിയാം ഇതിന് പ്രത്യേകിച്ച് വരാനായിട്ട് നല്ലൊരു വഴി പോലും ഇല്ലാന്ന്.
ആ
പക്ഷേ ആർക്കൊക്കെയോ വേണ്ടിയിട്ടുള്ള സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഇത് കെട്ടിയിട്ടു.
ആ
കെട്ടിയിട്ട് ഇന്നിപ്പോൾ അനാഥ പ്രേതം പോലെ ഈ ബിൽഡിംഗ് ഇവിടെ കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തെ ആളുകളുടെ വളരെ പ്രധാന, ഈ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമൂഹിക വിരുദ്ധർ ഇവിടെ അഴിഞ്ഞാടുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ബിൽഡിംഗ് ഇതിന് മുമ്പ് ഏകദേശം ഒരു ആറ് മുതൽ എട്ട് മാസം മുന്നേ ഈ ഈ ബിൽഡിങ്ങിൻ്റെ ഒരു അവസ്ഥ കാണിച്ച് ഞാനൊരു വീഡിയോ ചെയ്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതായിട്ട് ബന്ധപ്പെട്ട് അതിനും ഒരു മൂന്ന് നാല് ദിവസം ഗ്യാപ്പ് ഇട്ട് ഇവിടെ മൊത്തം വൃത്തിയാക്കി ഇവിടെ ഇങ്ങോട്ടൊരു പ്രശ്നമില്ലാന്ന് പഞ്ചായത്ത് കാണിക്കുകയും ഒരുപക്ഷെ ശേഷം ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇതിൻ്റെ വേസ്റ്റെല്ലാം വാരി അവിടെ കൂട്ടിയിട്ടുണ്ട്. നാനാഭാഗത്ത് ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഇവിടത്തേക്ക് വേണ്ടി കൊണ്ടുവന്നുള്ള ഉപകരണങ്ങളെല്ലാം അവിടെ ഡംപ് ചെയ്തിട്ടേക്കുക.
നിങ്ങൾ കാണാൻ പറ്റുമോ നമുക്ക്?
കാണാൻ പറ്റും, സൈഡിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അത്രയും മോശം അവസ്ഥയിലാണ് ഈ പറഞ്ഞ ബിൽഡിംഗ് ഇപ്പോൾ ഉള്ളത്. ജനങ്ങളുടെ നികുതി പണം മനസ്സിലായി ദൂർത്താക്കാണ്, ദൂർത്തടിച്ച് കളയാണ്. ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പദ്ധതി വേണമായിരുന്നു.
ഈ മറ്റൊരു
ശരിക്കും കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ വരുന്ന സമയത്ത് പഞ്ചായത്ത് കമ്മിറ്റി ഇതിന് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനം എടുക്കുമ്പോഴും അന്ന് ഞാൻ ശക്തമായിട്ട് പറഞ്ഞതാണ്, വഴിയില്ലാത്തൊരു ബിൽഡിങ്ങിന് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നടത്താൻ അല്ല പിന്നീട് ഇവിടെ പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോഴും അത് പറ്റത്തില്ല, ഉദ്ഘാടനം നടത്തിയേ പറ്റൂ. എം എൽ എക്ക് ഇലക്ഷൻ നിൽക്കുന്നുള്ളതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇലക്ഷൻ നിൽക്കുന്നുള്ളതുകൊണ്ട് ധൃതി പിടിച്ച് ഉദ്ഘാടനം നടത്തി. ഇവിടെ ഈ ഫ്രണ്ട് ഭാഗം, നിങ്ങൾ വന്ന ഫ്രണ്ട് ഭാഗം വൃത്തിയാക്കി ഇട്ടുകൊണ്ടാണ് ഉദ്ഘാടനം നടത്തിയത്.
അത് വല്ലവൻ്റെ പേരോടല്ലേ?
അത്ര ഫ്രണ്ട് നികത്തി വൃത്തിയാക്കി കാണിച്ചുകൊണ്ട് ഉദ്ഘാടനം നടത്തി. ഇപ്പോൾ അത് മൊത്തം കാട് പിടിച്ച് ആ നാട്ടുകാരുടെ വഴി കാണിച്ചു കൊടുത്തുകൊണ്ട് ഇവിടെ ഉദ്ഘാടനം നടത്തി. ഇപ്പോൾ ആ വഴിയുമില്ല, ബിൽഡിങ്ങും ഇല്ല, ആളുകളുടെ ബുദ്ധിമുട്ട് അങ്ങേയറ്റമാണ്.
നിങ്ങളിപ്പോൾ ഇതിൻ്റെ പുറകിൽ കാണുന്ന ആ ഒരു ചെറിയ ഇടവ ഇടവഴി എന്ന് പറയാം, ഇടവഴി ഇടവഴി എന്ന് പറയാം, മൂന്ന് ലിങ്ക്സ് ആ ഒരു വഴി വച്ചിട്ടാണ് ഈ ഒന്നര കോടി മുടക്കി ഈ ബിൽഡിംഗ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
നടവഴി എന്ന് പറയാം, മൂന്ന് ലിങ്ക്സ് വഴിയാണ് നടവരമ്പ്. അത് വൃദ്ധരായ രോഗികളൊന്ന് കിടക്കാനുള്ളതാണ്.
ഈ ചതുപ്പിലാണ് പണിതത്.
ഇതേപോലെ ചതുപ്പ് നിലത്തിൽ തന്നെയാണ് ഈ ബിൽഡിംഗ് നിർത്തിയിരിക്കുന്നത്. സാധാരണക്കാരെ ഒരു അഞ്ച് സെന്റ് ഭൂമിയിൽ നില നിർത്തി വീട് വയ്ക്കാൻ പറ്റുമോ? അതും ചതുപ്പ് നിലമാണ്.
ഇത് ചതുപ്പ് നിലമാണ്. ഈ ബിൽഡിംഗ് ചരിഞ്ഞു. നിങ്ങൾ കണ്ട നേരിട്ട് വന്ന് കണ്ടാലേ കാണാൻ പറ്റൂ. കാണുന്നതിൽ ചരിഞ്ഞ് ഇങ്ങോട്ട് ചരിഞ്ഞിരിക്കുകയാണ്. എന്താ ഫിഷറീസ് വകുപ്പിൻ്റെ കാശെടുത്താണോ ബിൽഡിംഗ് ഉണ്ടാക്കിയത്?
അതെ, ഫിഷറീസ് ഫിഷറീസ് വകുപ്പിൻ്റെ കാശെടുത്തിട്ടാണ് ഈ ബിൽഡിംഗ് ഇവിടെ വകമാറ്റി ചിലവാക്കിയെന്നാണ് ഇപ്പോൾ അറിയുന്ന റിപ്പോർട്ട്.
വകമാറ്റി ചിലവാക്കിയത് നമുക്ക് റിപ്പോർട്ട് കിട്ടുന്നത്.
ഇതിനകത്ത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമുക്ക് ഈ ജനൽ വഴി ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഹെൽത്ത് എക്യുപ്മെൻറ്റ്സ് ഇതിനകത്തുണ്ട്, ഒരുപാടുണ്ട്. ഉപയോഗശൂന്യമായിട്ട് തുരുമ്പെടുത്ത് പോവുകയാണ്. ഇത് ഒന്നുകിലൊന്നും ഇവർക്കിത് തുറന്ന് പ്രവർത്തിക്കാനുള്ള താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം എക്യുപ്മെൻറ്റ്സ് എല്ലാം വീൽ ചെയർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ഡോർ തുറന്നകത്ത് കയറാൻ പറ്റും, ഏതൊരാൾക്ക് ഉള്ളിൽ കയറാൻ പറ്റും, ജനൽ ഉൾപ്പെടെ തുറന്ന് കിടക്കുവാണ്. ഈ സാധനങ്ങൾ മറ്റ് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലേക്ക് പ്രൊവൈഡ് ചെയ്യാം അവർക്ക്. എന്നാൽ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ, സാധാരണക്കാർ ജനങ്ങൾക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. അതൊന്ന് ഈ ഇനിയിപ്പോൾ മുമ്പോട്ട് പോകുന്ന അധിക നാളുകളിൽ ഈ ഈ ഹോസ്പിറ്റലിൽ സാധാരണക്കാരായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ KADAKKAVOOR മണ്ഡലം
ഞാൻ ചോദിക്കട്ടെ, ഈ ഈ അപകടാവസ്ഥയിലിരിക്കുന്ന ഈ ബിൽഡിംഗ് പണിതിട്ട് ഇത്രയും കാലമായി ഇവിടെ കിടന്ന് നരകിച്ചത് ആ ബിൽഡിംഗ് ചരിഞ്ഞു തുടങ്ങി. അത് മാത്രമാണ് എനിക്ക് അറിയേണ്ട കാരണം വെച്ചാൽ ചതുപ്പ് നിലത്തിൽ എങ്ങനെയാണ് പെർമിഷൻ കൊടുത്തത്?
അത് സർക്കാരിനുള്ള പെർമിഷൻ കൊടുത്തത് ഓഫീസർമാരല്ലോ
ഏ
ഏറ്റവും കൂടുതൽ, അതായത് കേരളത്തിനകത്ത് കേരളത്തിലെ ഓരോ പൗരന് വേണ്ടിയിട്ടും ബാറുകൾ തുറന്നു കൊടുത്ത് അവരെ മദ്യശയ്യയിലാക്കി കിട കിടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിൽ നിന്ന് ഇതല്ലാണ്ട് മറ്റെന്താണ് ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
ചെയ്തത്.
അപ്പോൾ ആരോഗ്യരംഗത്തല്ല അവർക്ക് താല്പര്യം ഉണ്ടാവുന്നത്?
അല്ല, ഞാൻ എനിക്കിപ്പോഴും മനസ്സിലാകാത്ത കാര്യം, ഇതെനിക്ക് ഇത്തരം ഒരു സ്ഥലത്ത് ഒരു ആശുപത്രി തുടങ്ങണമെങ്കിൽ ഒരു ആശുപത്രിക്ക് വേണ്ട ഒരു ആംബുലൻസ് കയറാനുള്ള വഴി വേണ്ടേ?
തീർച്ചയായും.
വേണം ഒരു ആംബുലൻസ്, ഒരു രോഗിയെ എടുത്തോണ്ട് പോകാനുള്ള വഴിയെങ്കിലും വേണ്ടേ?
ഏ ഒരു ആംബുലൻസ് വേണ്ടേ? ആ
വേണം. അതുപോലെ ഇവിടെ ഇല്ലല്ലോ, അതുപോലെ ഇവിടെ ഇല്ല. കാര്യം ചതപ്പ് നിലമാണ്. ഇതിന് പ്രോപ്പറായ വഴിയോ ഇല്ല, ഒന്നുമില്ലാതാണ് ഈ ബിൽഡിംഗ് പണിതേക്കുന്നത്.
നിങ്ങൾ ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കളൊക്കെ ആയിട്ട് നിങ്ങൾ അതിനെ പറ്റിയിട്ടാ ഈ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം തുടങ്ങിയ സമയത്ത് നിങ്ങൾ ആരും സംസാരിച്ചില്ല ഇവിടെ ആരും.
സാധാരണക്കാരെ സാധാരണക്കാരെ ജനങ്ങൾ അഞ്ച് സെന്റ് ഭൂമിയിൽ
ഇത് പഞ്ചായത്ത് കമ്മിറ്റി നടക്കുന്ന സമയത്തും ഈ വിവരങ്ങളൊക്കെ സംസാരിച്ചാണ്. പക്ഷേ ഒരു ദുർവാശിയായിരുന്നു ഇതെങ്ങനെയും ഉദ്ഘാടനം നടത്തി കാണിക്കണം എന്നുള്ളത്. ഉദ്ഘാടനം മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയല്ലേ, ഈ ബിൽഡിംഗ് കെട്ടിയിട്ട് നാളെ ഇതുവരെ ആയിട്ടും ഒരാൾ പോലും ഇതിനെതിരെ ശബ്ദിക്കുകയോ അല്ലെങ്കിൽ പഞ്ചായത്ത് തന്നെ ഇതിന് ഇടപെട്ട് പെട്ടെന്ന് ഈ ബിൽഡിംഗ് ഒന്നുണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്ക്, KADAKKAVOOR പഞ്ചായത്തിന് തന്നെ ഒരുപാട് ആളുകൾക്ക് ഇതൊരു പക്ഷേ സഹായമായിരുന്നേനെ, ആളുകൾക്കൊരു സഹായമായി മാറേണ്ടുന്ന ഒരു പദ്ധതിയായിരുന്നു. പക്ഷേ ഇന്ന് വേണ്ടില്ലേ, ഇവിടെ കെട്ടിയിട്ടിരുന്നതിൻ്റെ ലൈറ്റുകൾ പോലും മോഷണം പോയി. വെളിയിൽ നിന്നുള്ള ആളുടെ കുടിയും പല കാര്യങ്ങളും ഇതിനകത്ത് തന്നെയാണ്. അത്രമാത്രം ബുദ്ധിമുട്ടും ആളുകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം സൈഡ് വഴി കാണാൻ പറ്റും.
എനിക്ക് എക്യുപ്മെന്റ്സ് കാണിച്ചു തരാൻ പറ്റും. ഇത് നിങ്ങളിപ്പോൾ എൻ്റെ പുറകിൽ കണ്ട ആ ചതുപ്പ് നിലമായിരുന്നു ഇവിടെ. ഇവിടെയാണ് ഈ പറയുന്ന സർക്കാർ ആശുപത്രിക്ക് വേണ്ടിയിട്ട് സ്ഥലം കൊടുത്തതും ബിൽഡിങ് പണിതും ഇപ്പോൾ ബിൽഡിങ് ചരിഞ്ഞ് നിൽക്കുന്നതും. നോക്കിയാൽ അറിയാം, അവിടെ നിന്നൊക്കെ വിട്ട് മാ തറയിൽ നിന്ന് വിട്ട് മാറിയിട്ടുണ്ട്, അങ്ങോട്ട് ചരിവുണ്ട്. ചേട്ടാ, ഇവിടുത്തെ സ്ഥലവാസി ആരാണ്? ഇങ്ങ് പാട്ടെ. പത്ത് വർഷമായോ തുടങ്ങിയിട്ട്?
ഓ
ഏ ഇവിടെ ഇപ്പം ഭയങ്കര പ്രശ്നമാണെന്ന് പറയുന്നു ആൾക്കാരൊക്കെ ഇങ്ങനെ പിന്നെ രാത്രി മദ്യപാനവും ബഹളവും.
മദ്യപാനം ബഹളം ഒന്ന് അതൊക്കെ ഉണ്ട്.
എന്ത് തുറക്കാത്ത കാര്യം എന്ത്?
ഇതിനകത്തൊന്നും പരിപാടിയൊന്നുമില്ല.
തുറ പിന്നെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അതന്ന് കെട്ടിയിട്ടിട്ട് പോയത് തന്നെ. പിന്നെ ആരും വന്നില്ല. പിന്നെ അവർ താൽക്കാലികമായിട്ടൊരു വഴിയൊക്കെ ഉണ്ടാക്കി സെറ്റപ്പ് ചെയ്ത് അതിനെ ഇടിച്ച് അതൊരു വഴിയാക്കി.
ആ
അത് ആ സൈഡിൽ കൂടെയാണ് ആ വഴി കിടക്കുന്നത്, ഒരു ചെറിയ ഇടവഴി.
ചെറിയ ഇടവഴി. ഒരു ആംബുലൻസ് വരും അങ്ങോട്ട്.
ആംബുലൻസ് ഒരാളാണ്ട് ഇങ്ങനെ പോവാ, ഒരാളിന് ഇങ്ങനെ പോവാ.
എന്താ പൊന്നോ.
സാധാരണക്കാരന് ഉപകാരപ്രദമായ രീതിയിൽ ഈ ഹോസ്പിറ്റൽ തുറന്നു കൊടുത്തില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എനിക്ക് പറയാനുള്ളത്, ഇത്തരമൊരു ബിൽഡിംഗ് ഇവിടെ കിടന്ന് ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് കുടുംബത്തിന് വാടകയ്ക്ക് കൊടുത്താൽ അത്രയും വരുമാനമെങ്കിലും പഞ്ചായത്തിന് കിട്ടും. ഞാൻ പറയുന്നത് ശരിയല്ലേ അണ്ണ?
നൂറ് ശതമാനം ശരി തന്നെയാണ്, നൂറ് ശതമാനം ശരിയാണ്.
ഇത് വാടകയ്ക്ക് പോലെ കുടുംബത്തിന് കൊടുത്താൽ പോരെ.
കാരണം കുടുംബത്തിൽ ആ വരുമാനം അല്ല, ആ വരുമാനം കിട്ടിയാലും അവർ മോട്ടിക്കല്ലോ സർക്കാർ. ഇപ്പോഴത്തെ സർക്കാരാണല്ലോ ജനങ്ങളെ എങ്ങനെ പറ്റിക്കണം, എങ്ങനെ വീഴണം എന്ന് പറഞ്ഞാണ് അവർ നടക്കുന്നത്.
അല്ല, അത് മാത്രമല്ല, അത്യാവശ്യം ജീവന് പേടിയുള്ള കുടുംബക്കാരും ഇവിടെ ഒന്നും താമസിക്കില്ല. കാരണം ബിൽഡിങ്ങേ ചരിഞ്ഞിരിക്കുകയാണ്. എപ്പോഴാണിത് മറിഞ്ഞ് അങ്ങോട്ട്.
അത് ഇതിന് ശാശ്വതമല്ല ഈ ബിൽഡിംഗ്.
വളരെ വളരെ സങ്കടകരമായ ഒരു വസ്തു കാണിച്ചു തരാം, നിങ്ങളൊന്ന് കാണണം. കാരണം ഇവിടെ വാങ്ങിച്ചിട്ടിരിക്കുന്ന എക്യുപ്മെന്റ്സിന്റെ വിവരങ്ങളൊന്ന് കാണണം. അത്രയും എക്യുപ്മെന്റ്സ് ആണ് കിടന്ന് നരകി എന്താ തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതാണ് നമ്മുടെ സമൂഹവും നമ്മുടെ ജനതയും നേരിടുന്ന പ്രധാന പ്രശ്നം. ഏതെങ്കിലും ഒരു കോൺട്രാക്ടർക്ക് കമ്മീഷൻ അടിക്കാൻ വേണ്ടി ക്യാഷ് ഏൽപ്പിക്കുക, അയാൾ തോന്നിയ വിധത്തിൽ കിട്ടുന്ന സ്ഥലത്ത് ഇതേപോലെ സർക്കാരിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ബിൽഡിങ് പണിതിട്ടിട്ട് പോവുക, പത്ത് വർഷത്തോളമായിട്ടും തുറന്ന് പ്രവർത്തിക്കാതിരിക്കുക, പ്രോപ്പറായിട്ടൊരു വഴി ഉണ്ടാകാതിരിക്കുക, ഒരു ഫ്ലാറ്റ് പണിതാൽ പോലും ആംബുലൻസ് കടന്നു വരാൻ വേണ്ടി നിർബന്ധ ബുദ്ധി പിടിക്കുന്ന, അതിനുവേണ്ടി ഇവരെ കാശ് പിരിക്കുന്ന നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഒരു ഗവൺമെൻറ് ayurveda hospital പണിതിട്ട് ഒരു ആംബുലൻസ് ഉള്ള വഴിയിൽ പണിയാത്തത്? ആൾക്കാർക്ക് നടന്നു വരാൻ പോലും പറ്റാത്തൊരു വഴി മാത്രമേ ഈ ബിൽഡിങ്ങിനുള്ളൂ. ഈ സ്ഥലത്താണ് ഇങ്ങനെ ഒരു ഒരു കെട്ടിടം പണിത് വച്ചിട്ടാണ് ഈ ഉദ്ഘാടന മഹാമഹങ്ങളൊക്കെ ഇവർ നടത്തുന്നത്. എന്നാൽ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ? അതുമില്ല. എങ്ങനെ പ്രവർത്തിക്കും? ഇങ്ങോട്ട് വരാനൊരു വഴി വേണ്ടേ? ഇതാണ് അവസ്ഥ. ഇത്തരം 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 ഒരുപാട് ഉദാഹരണങ്ങളൊക്കെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. എങ്കിലും നമ്മുടെ കണ്ണിപ്പെടുന്ന കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കൊണ്ട് എത്തിക്കുകയാണ്.